Welcome to Shahi Effect.
ഒരാൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഒരു ഒരു കൊച്ചേ അങ്ങോട്ടുള്ളതല്ലേ നോക്കി. പണിയാണ് പണിയാണ് നോക്കിക്കോ. അവന്മാർ കയറാൻ പരിപാടിയാണ്.
നിങ്ങൾക്കെതിരാണ് സമരം, നിങ്ങൾക്കെതിരാണ് സമരം, നിങ്ങൾക്കെതിരാണ് സമരം. K S U, K S U, K S U സിന്ദാബാദ്. പണമുള്ളോര് പഠിച്ചോട്ടെ, പണമുള്ളോര് പഠിച്ചോട്ടെ, പണമുള്ളോര് പഠിച്ചോട്ടെ, ഇല്ലാത്തോര് കളച്ചോട്ടെ, ഇല്ലാത്തോര് കളച്ചോട്ടെ, ഇല്ലാത്തോര് കളച്ചോട്ടെ, ഇല്ലാത്തോര് കളച്ചോട്ടെ. തെരുവിൽ കാണാം അധികാരികളെ, തെരുവിൽ കാണാം അധികാരികളെ. ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റാകും, കാറ്റ് വിതച്ച് കൊടുങ്കാറ്റാകും. തീയാകും, തീപ്പൊരി മാറി തീയാകും. ആരാ പറയുന്നറിയില്ലേ, ആരാ പറയുന്നറിയില്ലേ? K S U, K S U, K S U, K S U. കേരളത്തിലെ വിദ്യാഭ്യാസം, കേരളത്തിലെ വിദ്യാഭ്യാസം, കേരളത്തിലെ വിദ്യാഭ്യാസം, കേരളത്തിലെ വിദ്യാഭ്യാസം. വിറ്റുതുലയ്ക്കും അധികാരികളെ, വിറ്റുതുലയ്ക്കും അധികാരികളെ, വിറ്റുതുലയ്ക്കും അധികാരികളെ, വിറ്റുതുലയ്ക്കും അധികാരികളെ. നിങ്ങൾക്കെതിരാണ് സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം. പണമുള്ളോര് പഠിച്ചോട്ടെ, പണമുള്ളോര് പഠിച്ചോട്ടെ, പണമുള്ളോര് പഠിച്ചോട്ടെ, പണമുള്ളോര് പഠിച്ചോട്ടെ. ഇല്ലാത്തോര് കളച്ചോട്ടെ, ഇല്ലാത്തോര് കളച്ചോട്ടെ, ഇല്ലാത്തോര് കളച്ചോട്ടെ, ഇല്ലാത്തോര് കളച്ചോട്ടെ. ഇതാണ് നിങ്ങളുടെ നയമെങ്കിൽ, കാണാം അധികാരികളെ, കാണാം അധികാരികളെ, കാണാം അധികാരികളെ, കാണാം അധികാരികളെ.
K S U, K S U, K S U. ഇയർബാക്കിൻ പേര് പറഞ്ഞ്, ഇയർബാക്കിൻ പേര് പറഞ്ഞ് വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന,
വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന
വഞ്ചിക്കുന്ന അധികാരികളെ,
വഞ്ചിക്കുന്ന അധികാരികളെ
പ്രതിഷേധം, കെ എസ് യുവിൻ പ്രതിഷേധം,
കെ എസ് യുവിൻ പ്രതിഷേധം. ഞാൻ ഒരുപാട് സൈഡിലാണ്. സൈഡിൽ നിൽക്കുന്നവർ നീങ്ങി നിൽക്കുന്നു.
കേരള കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടേറിയറ്റിലേക്കുള്ള മാർച്ചാണ്. ഈ സെക്രട്ടേറിയറ്റിലേക്കുള്ള മാർച്ചിന്റെ അധ്യക്ഷ പദവിയിലേക്ക് കെ എസ് യുവിന്റെ ആരാധ്യനായ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അലോഷ്യസ് സേവ്യറെ സ്വാഗതം ചെയ്യുന്നു.
ഏറെ പ്രിയങ്കരനായ ഉദ്ഘാടകൻ, കെ പി സി സിയുടെ വർക്കിംഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, മുൻ മന്ത്രി കൂടിയായ ശ്രീ A P Anilkumar M L A, സംസ്ഥാന കെ എസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാർ പ്രിയപ്പെട്ട അരുൺ രാജേന്ദ്രൻ, എം ജെ പ്രിയപ്പെട്ട ആൻ സെബാസ്റ്റ്യൻ, ജില്ലാ കെ എസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഗോപു നെയ്യാർ, ജില്ലയുടെ ചുമതല വഹിക്കുന്ന സംസ്ഥാന കെ എസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട സച്ചിൻ ടി പ്രദീപ്, കെ എസ് യുവിന്റെ സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട നിതിൻ മണക്കാട്ടുമണ്ണിലൂടെ ഉൾപ്പെടെ സംസ്ഥാന കെ എസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ പ്രിയപ്പെട്ട അരുൺ എസ് കെ, പ്രിയപ്പെട്ട ആദേശ്, പ്രിയപ്പെട്ട ആഷിഖ് ബൈജു, പ്രിയപ്പെട്ട റിനീഫ്, പ്രിയപ്പെട്ട അൻഷിദ്, ജില്ലാ കെ എസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട അമൃത, പ്രിയപ്പെട്ട കൃഷ്ണകാന്ത്, സിൻഡിക്കേറ്റ് മെമ്പർ പ്രിയപ്പെട്ട ഉൾപ്പെടെ ഇവിടെ അരുൺ എസ് കെ ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായി, പ്രിയപ്പെട്ട മിവാ ജോളി ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ജില്ലാ കെ എസ് കമ്മിറ്റി പ്രസിഡന്റ് പ്രിയപ്പെട്ട ഗോകുൽ ഗുരുവായൂർ, പ്രിയപ്പെട്ട ആസിഫ് ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ നിന്ന് കടന്നു വന്നിരിക്കുന്ന സംസ്ഥാന കെ എസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ, ജില്ലാ കെ എസ് കമ്മിറ്റി പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് സംസ്ഥാന കെ എസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലേക്കൊരു മാർച്ചുമായി ഭരണസിരാ കേന്ദ്രത്തിലേക്ക് കടന്നു വന്നതെന്ന് നിങ്ങൾക്കെല്ലാം കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്.
Side, side, side. ഈ സൈഡിൽ നിൽക്കുന്നവർ ഇച്ചിരി നീങ്ങിക്കോ.
കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാർ ഒൻപത് വർഷക്കാലം പൂർത്തിയാകുമ്പോഴും ഇവിടെ വിദ്യാർത്ഥി വിരുദ്ധമായ ജനദ്രോഹകരമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലഘട്ടത്തും വിവാദങ്ങൾ ഉണ്ടാവുക, ആ വിവാദങ്ങളിലൂടെ ഒളിച്ചു കടന്ന് മുന്നോട്ട് പോവുക എന്ന നയവുമായി പിണറായി വിജയന്റെ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഈ ഒളിച്ചു കളിയിൽ അവർക്ക് കൂട്ടുകാരായിട്ട് ഉള്ളത് ഇവിടെ സംഘപരിവാറിന്റെ ഏജന്റായി കേരളത്തിലേക്ക് കടന്നു വരുന്ന ഗവർണർമാർ ഉൾപ്പെടെയുള്ള ആളുകളാണ്. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല എത്രയോ മലീമസമായ രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് എത്രയോ വിഷയങ്ങൾ നിൽക്കുകയാണ്. യൂണിവേഴ്സിറ്റികളുമായി എത്രയെത്ര പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. ഈ സാഹചര്യങ്ങളിൽ ആ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കുക എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ അജണ്ടയായി മാറുന്നില്ല. ഇവിടെ സർക്കാർ വലിയ രീതിയിലേക്ക് പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഘട്ടത്തിലേക്ക് അവരുടെ രക്ഷകനായി സംഘപരിവാറിന്റെ ഏജന്റായി കേരളത്തിലെ ഗവർണർ കടന്നു വരുന്ന സാഹചര്യമാണ് കഴിഞ്ഞ നാലഞ്ചു വർഷക്കാലമായി നമ്മൾ കാണുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് അത് മുഹമ്മദ് ആരിഫ് ഖാൻ ആയിരുന്നുവെങ്കിൽ ഇന്ന് രാജേന്ദ്ര അർലേക്കർ ആ പട്ടം സ്വീകരിച്ചുകൊണ്ട് സർക്കാരിന്റെ രക്ഷകനായി അവതരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത കേരളത്തിലെ പിണറായി വിജയന്റെ സർക്കാർ തെരുവിൽ നഗ്നരായി നിന്നപ്പോൾ ആ സർക്കാരിന്റെ നാണം മറയ്ക്കുന്നതിന് വേണ്ടി ഒരു കഷ്ണം തുണി കൊടുക്കുന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് രാജേന്ദ്ര അർലേക്കർ എന്ന് പറയുന്ന ഗവർണർ കടന്നു വരുന്നത്. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ വിഷയം നമ്മൾ ആദ്യം കണ്ടു. അതിനുശേഷം കഴിഞ്ഞ ദിവസം രജിസ്ട്രാറുടെ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കണ്ടു. സർക്കാർ ഏതെല്ലാം ഘട്ടങ്ങളിൽ ഇവിടെ പ്രതിസന്ധിയിലാകുന്നു, പ്രതിരോധത്തിലാകുന്നു, അവിടെ രക്ഷകരായി ഇവിടുത്തെ ഗവർണർ ആർ എസ് എസിന്റെ തിട്ടൂരം വാങ്ങിക്കൊണ്ട് കടന്നു വരികയാണ്. ഞങ്ങൾ ഗവർണർക്ക് പിന്തുണ നൽകുന്ന ആളുകളല്ല. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ, കേരളത്തിന്റെ സർവകലാശാലകളെ, കേരളത്തിന്റെ കോളേജുകളെ ഇവിടെ ആർ എസ് എസ് വൽക്കരിക്കാനുള്ള ശ്രമവുമായിട്ട് അങ്ങ് അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും തിട്ടൂരം മേടിച്ചുകൊണ്ട് അർലേക്കർ കേരളത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന് ഓശാന പാടുന്ന പണിയാണ് പിണറായി വിജയൻ സർക്കാർ ചെയ്യുന്നതെന്ന് കെ എസ് യു ആരോപിക്കുകയാണ്. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള കൂട്ടുകച്ചവടം ഇവിടെ അവസാനിപ്പിക്കണം. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ തെരുവിൽ അലയുകയാണ്. അവരുടെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ പ്രതിസന്ധി നേരിടുകയാണ് നേരിടുകയാണ്. കേരളത്തിലെ അറുപത്തി ആറ് സർക്കാർ കോളേജുകൾ, സാധാരണപ്പെട്ട ആളുകൾ പഠിക്കുന്ന അറുപത്തി ആറ് സർക്കാർ കോളേജുകളിൽ കേവലം രണ്ട് കോളേജുകളിൽ മാത്രമാണ് സ്ഥിരം പ്രിൻസിപ്പൽമാരുള്ളൂ. ബാക്കിയുള്ള എല്ലായിടത്തും താൽക്കാലിക നിയമനങ്ങളാണ്. കേരളത്തിലെ പതിനാല് സർവകലാശാലകളിൽ പതിമൂന്ന് സർവകലാശാലകളിൽ സ്ഥിരം വൈസ് ചാൻസലർമാരില്ല. ഇങ്ങനെ വിദ്യാഭ്യാസ മേഖലയെ ഒരു മൗസ് ആൻഡ് ക്യാറ്റ് ഗെയിമാക്കിക്കൊണ്ട് ഇവിടുത്തെ സംഘപരിവാറും പിണറായി വിജയനും മുന്നോട്ട് പോകുമ്പോൾ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഞങ്ങൾ തെരുവിലിറങ്ങുകയാണ്. നമുക്കറിയാം, കെ ടി യുവിന്റെ വിദ്യാർത്ഥികൾ നിരവധിയായ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഇയർ ഔട്ട് സമ്പ്രദായം പിൻവലിക്കണമെന്ന ആവശ്യം കെ എസ് യു മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ വിദ്യാർത്ഥികൾ പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് കടന്നു വന്ന വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുകയാണ് ഇവിടുത്തെ സർക്കാർ. അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാതിരിക്കുകയാണ് ഇവിടുത്തെ സർക്കാർ. എത്രയോ വിദ്യാർത്ഥികൾ വലിയ രീതിയിലേക്കുള്ള മാനസിക സംഘർഷത്തിൽ അകപ്പെട്ടുകൊണ്ട് അവർ നിൽക്കുന്നു. അന്യ സംസ്ഥാന വിദ്യാഭ്യാസ ലോബിക്ക് വേണ്ടി ഇവിടെ ഇയർ ബാക്ക് സിസ്റ്റം തുടരണമെന്ന നയവുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ തെരുവുകളിൽ പോരാട്ടത്തിന്റെ പോർമുഖം തീർത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ എത്രയോ നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഹയർ സെക്കൻഡറി മേഖലയിൽ ഏകദേശം നാൽപ്പതിനായിരത്തോളം വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ അവർ തെറ്റായി അവർ പ്രിന്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ വിദ്യാഭ്യാസ മേഖലയെ ഇവര് ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം മുതൽക്കൂട്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ സർക്കാരും ഇവിടുത്തെ ആർ എസ് എസും ഇവർ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു സെക്രട്ടേറിയറ്റ് മാർച്ചുമായി കടന്നു വന്നുകൊണ്ട് ഞങ്ങൾ കേരളത്തിന്റെ സർക്കാരിന്റെ മുൻപിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നു, നിങ്ങൾ ദയവ് ചെയ്തുകൊണ്ട് ഇവിടെ നിങ്ങൾ ഗവർണറുമായിട്ടുള്ള നിങ്ങളുടെ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം അവിടെ നിൽക്കട്ടെ. അതും അതിന്റെ സമരവുമായി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും അതിന്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഇട്ടുകൊണ്ട് കേരളത്തിലെ സാധാരണപ്പെട്ട വിദ്യാർത്ഥികളുടെ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാനായി കടന്നു വന്ന ഏറെ പ്രിയങ്കരനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റ്, ഏറെ പ്രിയങ്കരനായ മുൻ മന്ത്രി കൂടിയായ Shri A P Anilkumar M L A ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
എം എൽ എ കുറച്ചുകൂടെ മുന്നോട്ട്,
പ്രിയപ്പെട്ട കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ ശ്രീ അലോഷി, പ്രിയപ്പെട്ട ഗോപു, കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ, വിവിധ ജില്ലകളിൽ നിന്നെത്തിയ ജില്ലാ പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള കെ എസ് യുവിന്റെ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കെ എസ് യു ഇന്ന് സംഘടിപ്പിക്കുന്ന ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന് ഞാൻ ആദ്യമായി എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്.
കുറച്ചുകൂടെ മുന്നോട്ട്, കുറച്ചുകൂടെ മുന്നോട്ട്
കേരളത്തിലെ കെ എസ് യു ഇന്ന് ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യങ്ങളും സമരങ്ങളുമൊക്കെ ദശാബ്ദങ്ങളിലൂടെ കേരളത്തിൽ നേടിയെടുത്ത വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ നമുക്ക് അഭിമാനിക്കാവുന്ന ഒന്നായിരുന്നു എങ്കിൽ ഇന്ന് അപമാനം കൊണ്ട് തല താഴ്ത്തേണ്ട സാഹചര്യമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ളത്. വിശദാംശങ്ങളെക്കുറിച്ച് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷി ഇവിടെ പറഞ്ഞു. ഇവിടെ ഏതാണ്ട് അറുപതിലധികം കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ലാതെ നാഥനില്ലാ കളരിയായി മാറുന്നു. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ മഹാഭൂരിപക്ഷം യൂണിവേഴ്സിറ്റികളിലും വൈസ് ചാൻസലർമാർ ഇന്ന് താൽക്കാലിക വൈസ് ചാൻസലർമാരായിട്ടാണ് തുടരുന്നത്. ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ബന്ധപ്പെട്ടപ്പോൾ അവിടെ വി സി ഇല്ല, അവിടെ രജിസ്ട്രാർ ഇല്ല, അവിടെ എക്സാമിനേഷൻ കൺട്രോളർ ഇല്ല, എല്ലാവരും താൽക്കാലികമാണ്. ഇന്ന് യൂണിവേഴ്സിറ്റികളും ഇന്ന് താൽക്കാലിക വി സിമാരാണ് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കേരളത്തിലെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കുവാനുള്ള ഒരു നടപടിയുമില്ല. ഞാൻ കഴിഞ്ഞ നിയമസഭയിൽ മന്ത്രിയോട് ചോദിച്ച് സൂചിപ്പിച്ചൊരു കാര്യം, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നു, നമ്മുടെ കോളേജുകളിൽ നിന്ന് കുട്ടികൾ അക്കാഡമിക് ഇയർ ആരംഭിച്ചു കഴിഞ്ഞാൽ വരുന്ന അഡ്മിഷൻ കുറവാണ് എന്ന് പറഞ്ഞപ്പോൾ മന്ത്രി എൻ്റെ അടുത്ത് പറഞ്ഞു യാതൊരു കുറവുമില്ല. അതേ മന്ത്രി തന്നെ നിയമസഭയിൽ എനിക്ക് നൽകിയ ഉത്തരം വളരെ എല്ലാ കോളേജ് എല്ലാ യൂണിവേഴ്സിറ്റികളും ഇന്ന് കുട്ടികളുടെ എണ്ണം കുറഞ്ഞു. ഒരു ലക്ഷത്തി ആറായിരം കുട്ടികളാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ഞാൻ അവിടെ ബന്ധപ്പെട്ടപ്പോൾ ഇത്തവണ അഡ്മിഷന് എൺപതിനായിരം കുട്ടികൾ മാത്രമാണുള്ളത്. ഇരുപത്തി ആറായിരം കുട്ടികൾ അപേക്ഷ പോലും ഇല്ലാത്ത സാഹചര്യം. എന്തുകൊണ്ട് നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ കുട്ടികൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല? എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾ ബാംഗ്ലൂരിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു? നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വിശ്വാസം നഷ്ടപ്പെട്ട സാഹചര്യമാണ്. ഇന്ന് യൂണിവേഴ്സിറ്റികൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ചുവപ്പ് വൽക്കരിക്കാനുള്ള ഇടങ്ങളായി ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം നടപ്പാക്കിയ ഒരുപാട് നിയമങ്ങളുണ്ട്. ഞാൻ സമയ പരിമിതി കൊണ്ട് അതിലേക്ക് പോകുന്നില്ല. ആ നിയമങ്ങളൊക്കെ സഭയിൽ കൊണ്ടുവരുമ്പോൾ ശക്തമായ വിയോജിപ്പ് ഞങ്ങളൊക്കെ പ്രകടിപ്പിച്ച ആ നിയമങ്ങളൊക്കെ തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരെ സഹയാത്രികരെ സംരക്ഷിക്കുക എന്നല്ലാതെ യൂണിവേഴ്സിറ്റികളെ സംരക്ഷിക്കുക എന്നുള്ള നയം ഈ ഗവൺമെന്റിന് ഇല്ല എന്നതിനെ കുറിച്ചുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഞാൻ പറയട്ടെ, ഇന്ന് നമ്മുടെയൊക്കെ സർവകലാശാലകൾ എന്ന് പറയുന്നത് ഗവേഷണ കേന്ദ്രങ്ങൾ കൂടിയാണ്. കേരളത്തിലെ സർവകലാശാലകൾ ഇന്ന് എന്ത് ഗവേഷണമാണ് നടക്കുന്നത്? ആകെ ഒരു ഗവേഷണം നടക്കുന്നത് ഈ സെക്രട്ടേറിയറ്റിലാണ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലാണ്. എങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കാമെന്ന ഗവേഷണം മാത്രമാണ് ഇന്ന് മന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൂടി കഴിഞ്ഞ് ഈ കാലാവധി കൂടി കഴിഞ്ഞ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇപ്പോൾ ഒരു ഡോക്ടറേറ്റ് ഉണ്ട്. ഇനി ഒരു ഡോക്ടറേറ്റ് കൂടി വേണമെങ്കിൽ അവർക്ക് നൽകാൻ. കാരണം ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെ ഇത്രയും പെട്ടെന്ന് തകർത്തതിന് ഒരു ഡോക്ടറേറ്റ് കൂടി അവർ അർഹയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിന്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇന്നലെയോ ഇന്നോ തുടങ്ങിയതല്ല. ഐക്യ കേരളം രൂപീകരിച്ചതിന് ശേഷം വന്ന ഗവൺമെന്റുകളുടെ സംഭാവനകൾ മാത്രമല്ല, അതിനും ദശാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്കറിയാം പള്ളിക്കൂടങ്ങൾ ആരംഭിച്ച സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം, നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. അങ്ങനെയുള്ള സംസ്ഥാനത്ത് വിദ്യാഭ്യാസത്തിന് വലിയ പ്രസക്തിയുണ്ട്. ആ വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് കോളേജുകൾ വന്നു, ഒരുപാട് യൂണിവേഴ്സിറ്റികൾ വന്നു. പക്ഷെ ഇന്ന് ആ യൂണിവേഴ്സിറ്റികളൊക്കെ ഇന്ന് മരണശയ്യയിലാണ് എന്ന് പറയുന്ന അവസ്ഥയിലാണ് എല്ലാ രംഗത്തും ഇന്ന് അനാസ്ഥ നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ അലോഷി സൂചിപ്പിച്ചു, ഇപ്പോൾ വലിയ വിവാദം നടക്കുകയാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. നമ്മളൊക്കെ പറയാറുണ്ടല്ലോ, ഓരോ വീടിന്റെയും ഐശ്വര്യം എന്ന് പറയുന്നത് ശ്രീ ഗുരുവായൂരപ്പനാണ്, ആറ്റുകാൽ അമ്മയാണ് ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറയുന്ന പോലെ ഈ ഗവൺമെന്റിന്റെ ഐശ്വര്യം രാജ്ഭവനും ഗവർണറുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏത് പ്രതിസന്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ ഗവർണർ അവതരിക്കും സി പി എമ്മിനെ സഹായിക്കാൻ. നമുക്കറിയാം, എം വി ഗോവിന്ദൻ മാഷ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിലാണ് പറഞ്ഞത് ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ച്. അത് വന്ന് അത് വലിയ വിവാദമാകുന്ന സാഹചര്യത്തിലാണ് അതേസമയം തന്നെ ശിവൻകുട്ടി രാജ്ഭവനിൽ പോയി അവിടെ ഭാരതാംബയുടെ ചിത്രത്തിന്റെ പേരിൽ വിവാദം ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ഈ വിവാദം മായ്ച്ചു കളയുന്ന അവസരം ഗവർണർ ഒരുക്കി കൊടുക്കുക ചെയ്തത്. ഇപ്പോഴോ ഇപ്പോഴും മറ്റ് മറിച്ചല്ല സ്ഥിതി. കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നത് കേരളത്തിലെ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അവരുടെ ചികിത്സയ്ക്കുള്ള അഭയ കേന്ദ്രമായ നമ്മുടെ മെഡിക്കൽ കോളേജുകളുമായി ബന്ധപ്പെട്ട വലിയ വിവാദം വരുന്നു. ആ വിവാദം കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഇടയിലാണ് വീണ്ടും ഇന്ന് ഗവർണർ തന്നെ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട മറ്റൊരു വിവാദം കൊണ്ടുവന്നുകൊണ്ട് അതിനെ മറച്ചു വെക്കുന്നത്. അത്തരത്തിലുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം ഈ ഗവൺമെന്റിനെതിരായ കാര്യങ്ങൾ ചർച്ചയ്ക്ക് പൊതുസമൂഹത്തിൽ വരുമ്പോൾ അതില്ലാതാക്കാൻ സഹായിക്കുന്ന റോളാണ് ഇന്ന് കേരളത്തിലെ ഗവർണർക്കുള്ളത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടൊക്കെ തന്നെ കേരളത്തിലെ ആരോഗ്യ വകുപ്പായാലും കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പായാലും ഇന്നലകളിൽ നേടിയെടുത്ത നേട്ടങ്ങൾ അതില്ലാതാക്കാൻ ഈ ഗവൺമെന്റ് ശ്രമിക്കുമ്പോൾ കേരളത്തിലെ കെ എസ് യുവിനെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നും മാറി നിൽക്കാൻ കഴിയില്ല, ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല. ആ തകർച്ചയെ തടഞ്ഞു നിർത്തുവാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് കെ എസ് യു ഇവിടെ നടത്തുന്നത് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയാൻ കൂടി ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി കെ എസ് യു നടത്തുന്ന ഈ പോരാട്ടങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും, കെ പി സി സിയുടെ എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് ഈ പ്രതിഷേധ ആ, യാത്ര അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം. അഖിലേ.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.